കൊല്ലം കടപ്പാക്കട ലക്ഷ്മി നിവാസിൽ ടി എൻ സുന്ദരേശനും കാവനാട് കയ്യാഴ് തെക്കതിൽ രവീന്ദ്രനും വെള്ളിയാഴ്ചയാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചു. കാവനാട്ടുള്ള രവീന്ദ്രന്റെ വീട്ടുകാർ ആദ്യമെത്തി മൃതദേഹം വാങ്ങി വീട്ടിലെ കർമ്മങ്ങൾക്ക് ശേഷം മുളങ്കാടത്തെ ശ്മശാനത്തിൽ സംസ്കരിക്കാനൊരുങ്ങവെയാണ് സുന്ദരേശന്റെ ബന്ധുക്കൾ ശ്മശാനത്തിലെത്തി അടയാളങ്ങൾ ബോധ്യപ്പെടുത്തി മൃതദേഹം വാങ്ങിക്കൊണ്ടുപോയത്. മോർച്ചറിയിൽ നിന്ന് മൃതദേഹങ്ങൾ ജീവനക്കാർ മാറി നൽകിയതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. ശനിയാഴ്ച രാവിലെ രവീന്ദ്രന്റെ ബന്ധുക്കൾ എത്തിയപ്പോൾ സുന്ദരേശന്റെ മൃതദേഹമാണ് ആശുപത്രി അധികൃതർ നൽകിയത്. പൊതിഞ്ഞു നൽകിയതിനാൽ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനും കഴിഞ്ഞില്ല. പതിനൊന്നരയോടെ സുന്ദരേശന്റെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തി. പൊതിഞ്ഞു നൽകിയ മൃതദേഹത്തിൽ വണ്ണം കൂടുതൽ തോന്നിയതിനാൽ സുന്ദരേശന്റെ ബന്ധുക്കൾക്ക് സംശയമുണ്ടായി. അവർ യഥാർത്ഥ മൃതദേഹത്തിനായി തിരച്ചിൽ നടത്തി. ഒടുവിൽ പ്രായമുള്ള ഒരാളിന്റെ മൃതദേഹം സംസ്കരിക്കാൻ മുളങ്കാടകത്ത് കൊണ്ടുവന്നതറിഞ്ഞ് ബന്ധുക്കൾ അങ്ങോട്ടേക്ക് പോയി. അവിടെയെത്തിയപ്പോൾ മൃതദേഹം വിട്ടുനൽകാതിരുന്നത് അല്പനേരം സംഘർഷത്തിനിടയാക്കി. ഒടുവിൽ അപകടത്തിൽപ്പെട്ട സുന്ദരേശന്റെ കൈപ്പത്തി ചൂണ്ടിക്കാട്ടി മൃതദേഹം മാറിയത് ബന്ധുക്കൾ ബോധ്യപ്പെടുത്തി. രവീന്ദ്രന്റെ മൃതദേഹം രണ്ടാമതും കർമ്മങ്ങൾ നടത്തിയ ശേഷം രണ്ട് മണിയോടെ മുളങ്കാടകത്ത് ശ്മശാനത്തിൽ സംസ്കരിച്ചു. സുന്ദരേശന്റെ മൃതദേഹം ശനിയാഴ്ച രണ്ട് മണിയോടെ പോളയത്തോട് ശ്മശാനത്തിലും സംസ്കരിച്ചു. സുന്ദരേശന്റെ ബന്ധുക്കളോടൊപ്പം മുളങ്കാട് ശ്മശാനത്തിലെത്തിയ ഹോസ്പിറ്റൽ ജീവനക്കാരനും രവീന്ദ്രന്റെ ബന്ധുക്കളും തമ്മിൽ ഏറെ നേരം ചർച്ചകൾ നടത്തി ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചായിരുന്നു കുറച്ചു നേരം. അത് കഴിഞ്ഞാണ് പിന്നെ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒത്തുതീർപ്പായി മൃതദേഹങ്ങൾ കൈമാറിയത്.